നല്ല മഴക്കാലമായിട്ടുണ്ട്. അപ്പോൾ നല്ല നമുക്കൊരു വരിക്കച്ചക്ക, നല്ല പച്ച വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെച്ചൊരു ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാം ചോറിന് കഴിക്കാനായിട്ട്. ചോറിന് അല്ലെങ്കിൽ നമുക്ക് വെറുതെ ആയിട്ടാണെങ്കിലും കഴിക്കാം, ചോറിന് വേണമെന്നില്ല, ഒരു കറിയായിട്ടല്ല, ചക്കക്കൂട്ടാനാണിത്. അപ്പോൾ ആദ്യം ചക്കയെല്ലാം വെട്ടി വൃത്തിയാക്കി അതിൻ്റെ അകത്ത് അധികം വേസ്റ്റൊന്നുമില്ല. അതിൻ്റെ ആ മുള്ള് പോലത്തുള്ള ഭാഗമില്ലേ, അത് മാത്രം ചെത്തിയെടുത്തിട്ട് പിന്നെ കുരുവും ചുളയും ഒക്കെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കും. എന്നിട്ട് അതിൻ്റെ ആ ചെത്തിക്കളഞ്ഞ ഭാഗമില്ലേ, ആ പൊല്ല പോലെ ഇരിക്കണ ഒരു കട്ടിയുള്ള ഭാഗമില്ലേ, അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുവേ, കറിയുടെ അകത്ത് ചേർക്കും. കുഴയാണിത്, ഇപ്പോൾ കുഴഞ്ഞ മാതിരി കപ്പക്കുഴയൊക്കെ പോലെ ഉണ്ടാക്കുന്നതാണ്. കണ്ടോ, ആ ഭാഗം കണ്ടോ, ഇപ്പോൾ അരിഞ്ഞെടുക്കണ ഭാഗം കണ്ടോ, അത് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് ചേർക്കുവേ. അത് നല്ലതാണ്. അത്യാവശ്യം കുഴയുടെ അകത്ത് ഒരു പ്രധാന ഘടകമാണത്. പിന്നെ നമ്മുടെ ചക്കക്കുരുവിൻ്റെ അകത്തുള്ള തൊലിയെല്ലാം എടുത്ത് കളഞ്ഞ് അത് അതേപോലെ നമ്മളതിൽ ഇടുന്നുണ്ട്. എന്നിട്ട് ആ ചെറിയ ചുളയില്ലേ, വരിക്കച്ചക്കയാണ്, ചുളയ്ക്ക് അധികം കട്ടിയില്ലാത്ത ചുളയാണ്. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞ് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ എടുക്കുക നമ്മൾ. എന്നിട്ടെല്ലാം വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് അതിൻ്റെ പരുവം. ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം ചക്ക, കണ്ടോ. എന്നിട്ട് നമുക്കെന്താ ചക്കക്കുഴ ഉണ്ടാക്കാം. ആദ്യം നമ്മൾ ഉരുളിയിൽ കറിവേപ്പില, പച്ചമുളക്, കറിവേപ്പിലയും പച്ചമുളകും ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്കച്ചുള, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്കച്ചുളയാണ്, അതിടാം. ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇച്ചിരി കളർ മാറിയിട്ടുണ്ട്. അത് കുറച്ച് നേരമായി ചെത്തി വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും മഞ്ഞപ്പൊടിയും, നമ്മൾ മഞ്ഞപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ടാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. മഞ്ഞപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ടാണ് നമ്മളിത് കണ്ട മഞ്ഞവെള്ളം ചേർക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ച് അത്യാവശ്യം വേവട്ടെ. ആവി കയറി വരുന്നതേ ഉള്ളൂ, എന്തായാലും വേവട്ടെ, ആവി കയറിയതേ ഉള്ളൂ. എന്നിട്ട് ഇനി നമുക്ക് അതിന് വേണ്ട അരപ്പ് റെഡിയാക്കാവേ. തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, അത്യാവശ്യം ചെറിയ ഉള്ളി ചേർക്കണം ഇതിൻ്റെ അകത്ത് രുചിക്ക് വേണ്ടിയിട്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, ചെറിയ ജീരകവും കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും ഇതിൻ്റെ ഈ അരപ്പിൻ്റെ അകത്ത്. അരപ്പ് ചതച്ചാണ് എടുക്കുന്നത്, അതായത് മിക്സിയിലിട്ട് ചതച്ച് വെള്ളം ചേർക്കാതെ ചെറിയ തരിയായിട്ടെടുക്കും ചതച്ച്. കണ്ടോ, കറിവേപ്പില പച്ചമുളക് ഇടുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. ഇതൊന്ന് ചതച്ചിട്ട് അതിൻ്റെ അകത്ത് കറിവേപ്പിലയും പച്ചമുളകും ഇട്ടിട്ട് ഒന്നും കൂടെ കറക്കിയെടുക്കണം. ഇപ്പോൾ അവിയലിനുള്ള അരപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് നമ്മുടെ ചക്കയിൽ ചേർത്ത് കൊടുക്കാം. ചക്ക ആവി വന്നിട്ടുണ്ട്. ഏകദേശം വെന്തെന്ന് പറയാനായിട്ടില്ല, വേവട്ടെ.
അപ്പോൾ നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്. ഇതിന്റെ അകത്തെ ഇനി നമുക്കൊരു നടുക്ക്, ഇതിന്റെ നടുക്കായിട്ട് ഒരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് അരപ്പിട്ടിട്ട് നമുക്കത് മൂടി വെക്കണം. എന്തിനാന്ന് വെച്ചാൽ അരപ്പ് വേവണം. കണ്ടോ, ഇങ്ങനെ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച അരപ്പ് ചേർത്ത് ചക്ക കൊണ്ട് തന്നെ മൂടുക. ചക്ക വെച്ച് തന്നെ വാരിപ്പൊത്തി വെക്കണം. കണ്ടോ, വെള്ളവും ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വാരിപ്പൊത്തി മൂടി വെക്കണം. അരപ്പ് വേവാനുണ്ട്. അപ്പം അരപ്പ് വേവാനുള്ളത് കൊണ്ട് ഇനി നമ്മുടെ അരപ്പ് വെന്തിട്ടുണ്ട്. ഇനി നല്ലോണം ഇളക്കി ചേർക്കാം. നല്ല പോലെ ഇളക്കി ചേർക്കണം. ഇതിൽ ആ അരപ്പ് ഇതിന്റെ അകത്ത് ഈ ചക്കയുടെ ചുളയിലേക്ക് ഇങ്ങനെ പിടിച്ച് വരണം. കണ്ടോ, ഇനി ഇതിന്റെ അകത്ത് ചേർക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനകത്ത് വെളിച്ചെണ്ണ ഒന്നും അങ്ങനെ ഓയിലോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. അത് വെന്തതിന് ശേഷം നമ്മൾ തീ ഓഫാക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് വെളിച്ചെണ്ണ കുറച്ച് ചേർക്കും നമ്മളിതിൽ. വെള്ളമെല്ലാം വറ്റി പരുവായിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ട് ഇനിയാണ് കുറച്ച് വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ നമ്മൾ തൂവി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വെളിച്ചെണ്ണ എടുത്ത് ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടെ ഇളക്കി യോജിപ്പിക്കണേ. നല്ല അടിപൊളിയായിട്ട് ചേരട്ടെ. വെളിച്ചെണ്ണയുടെ മണം വരുന്നുണ്ട്. ആഹാ, അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. ഞാൻ ചോറിന്റെ കൂടെ ഇത് കഴിക്കുന്നത്. കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. നമ്മൾ പൊന്നിയരി ചോറാണ് എടുക്കുക. ഇവിടെ പച്ചരി ചോറാണ് കഴിക്കുക. അപ്പം പൊന്നിയരി ചോറും നമ്മുടെ ചക്ക കൂട്ടാനും പിന്നെ നമ്മുടെ ഈ നക്ഷത്രപ്പുളി എന്ന് പറഞ്ഞിട്ടൊരു പുളിയുണ്ട്. ഇവിടെ വൈരപ്പുളി എന്നൊക്കെ അറിയപ്പെടും. അതുകൊണ്ടുണ്ടാക്കിയ അച്ചാറാണ് ഇത്. ചോറിന്റെ കൂടെ കഴിക്കണം നമ്മൾ. അത് നക്ഷത്രപ്പുളി അച്ചാർ, ചക്ക കുഴ അല്ലെങ്കിൽ ചക്കക്കൂട്ടാൻ, നമ്മുടെ പൊന്നിയരി ചോറ് അടിപൊളിയായിരുന്നു. ഉച്ചയൂണ് അടിപൊളിയായിരുന്നേ.